ഒരു വീട്ടിൽ വരുന്നതിനൊരു മര്യാദയുണ്ട്, ബെല്ലടിക്കുന്നതിനൊരു മര്യാദയുണ്ട്, വീട് ചുറ്റുന്നതിനൊരു മര്യാദയുണ്ട്. ഞാൻ നിങ്ങളോട് വരാന്ന് പറഞ്ഞതല്ലേ?
അന്ന് വരുന്നല്ലേ പറഞ്ഞു നിങ്ങൾ.
ഞാൻ എപ്പാന്നോ നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലേ?
സർട്ടിഫിക്കറ്റ് മടങ്ങി വന്നിട്ടുണ്ട്.
ആ, എന്നാ എന്നാ മടങ്ങി വരാതെ വിധത്തിൽ അത് വരും. എനിക്ക് ഇന്നും എട്ട് കൊല്ലം സർവീസ് ഉണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപയല്ലേ ഉള്ളൂ.
പതിനേഴായിരം റുപ്യാണ് അത്.
ആ, ഇരുപത്തയ്യായിരം ആയാലും സൗകര്യമില്ല. നിങ്ങൾ എന്നാന്ന് വെച്ചാ ചെയ്തോ. എത്ര ദിവസമായി എന്നറിയോ വീട് ചുറ്റുന്ന്? വരാ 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 വരാന്ന് പറയുന്ന്. സസ്പെൻഷനിലാന്ന്, സസ്പെൻഷനിലാന്ന്, ബ്ലീഡിങ് ആന്ന് എല്ലാം ഈ പെണ്ണുങ്ങളോട് പറഞ്ഞു കൊടുത്തു. സസ്പെൻഷനിലാന്ന്, സസ്പെൻഷനിലാന്ന്.
കേൾക്കുന്നില്ലേ സാറ്?
നിങ്ങൾ എന്താന്ന് വെച്ചാ നിയമ നടപടി ചെയ്തോ? നിങ്ങൾ നിയമ നടപടി എന്താന്ന് വെച്ചാ ചെയ്തോ. ഇവര് പത്ത് പ്രാവശ്യമായി വരുന്ന്. ഒരു തരം പി- പിന്നെ ബെല്ലടിക്കലും വീട് ചുറ്റല്, ബെല്ലടിക്കല്, വീട് ചുറ്റല്. ഞാൻ മിനിയാന്ന് അവരുടെ അടുത്ത് എല്ലാ കാര്യം പറഞ്ഞതാ.
റിക്കവറിന്റെത് മടങ്ങി വന്നിട്ടുണ്ട്.
നിങ്ങൾ ജപ്തി ചെയ്തോ?
ജപ്തി ചെയ്തോന്നാ പറയുന്നത്.
ഒന്നര കോടീന്റെ സ്വത്തുണ്ട്, നിങ്ങൾ ജപ്തി ചെയ്തോ? എന്തൊരു സ്വൈര്യക്കേട് ഇത്! ഒരു വീട്ടിൽ വരുന്നതിനൊരു മര്യാദയില്ലേ? ഭയങ്കരം തന്നെ. ഞാൻ അതീ കൂടി ഉണ്ടാവലുമില്ല.
Okay okay.